ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
ഒരു ജീവൻ ഭൂവിൽ പിറക്കുമ്പോൾ ഇരു കൈയും നീട്ടി വാങ്ങുന്നീ മാലാഖമാർ. ഒരു ജീവൻ മണ്ണിൽ പൊലിയുമ്പോൾ അരികെ ശാന്തമായി യാത്രയാക്കിടും ഭൂവിലെ മാലാഖമാർ. സ്വന്ത വേദനയതെല്ലാം മറന്ന് സോദരർക്കായി നീക്കിവച്ചിടും ജീവിതം. നൊന്തു നീറുന്ന ജീവിതങ്ങളെ കണ്ണീർ തുടച്ചു നൽകിടുന്നിവർ സാന്ത്വനം.
സേവനം ഈ ജന്മം മോഹനം, ദൈവമേ നന്ദി തൻ സ്നേഹ സങ്കീർത്തനം. Nurses time, nurses time, Nurses Time, Nurses Time, Nurses Time, Nurses Time. ദൈവം വിളിച്ചിടുന്നു വിശുദ്ധരായി തീർന്നിടുവാൻ, ദൈവഹിതത്താൽ സേവന വഴി മുറിവേറ്റ ജീവനിൽ സൗഖ്യം പകരാൻ.
വേദന തന്നിരുളിൽ കാരുണ്യത്താരങ്ങളായി ലോകം മുഴുവൻ ദീപ്തി പരത്താൻ പോകാം, യേശുവിൻ സാക്ഷ്യം നൽകാൻ.
ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം. Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിന്റെ സംരക്ഷണം യാഥാർത്ഥ്യമാകുന്ന അനുഭവങ്ങൾ പങ്കുവെക്കുന്ന നഴ്സസ് ടൈമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ദിവസവും വായിക്കുന്നവർ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ നമുക്കതൊരു വലിയ ശക്തിയാണ് നൽകുന്നത്. ഈ ലോകത്തു നിന്നും നമുക്കുണ്ടായേക്കാവുന്ന എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും നമ്മെ കാത്തുപാലിക്കുന്ന ഒരു വലിയ ദൈവത്തെയാണ് നാം തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലൂടെ സ്തുതിക്കുന്നത്. ഇപ്രകാരം നൽകുന്ന സംരക്ഷണം യാഥാർത്ഥ്യമായ ഒരനുഭവം പങ്കുവെക്കുന്ന കുടുംബത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ദൈവമായ കർത്താവാണ് ദൈവം. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി തീർക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും തങ്ങളുടെ ജീവിതത്തിൽ ആഴത്തിൽ അനുഭവിച്ചറിഞ്ഞ ബഹ്റൈനിൽ നിന്നുള്ള ഒരു നേഴ്സിനെയും കുടുംബത്തെയും നമുക്കിന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് സിന്ധു. ഞാൻ പതിനാറ് വർഷമായിട്ട് ഇവിടെ ബഹ്റിനിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു.
എൻ്റെ പേര് ബിജു. ഞാൻ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ബഹ്റൈനിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഇടുക്കി, ഞങ്ങളെ ഇടുക്കി ജില്ലയെ കട്ടപ്പനയ്ക്കടുത്തുള്ള ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്.
എൻ്റെ പേര് ഏബിൾ. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് അഡോൺ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ആരൺ. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദൈവം നൽകി അനുഗ്രഹിച്ച നാലാമത്തെ കുഞ്ഞ്. മോൻ്റെ പേര് ആഷർ ജിയോ മാത്യു. മോന് ഇപ്പോൾ നാല് വയസ്സ്.
ബിജു ചേട്ടാ, സിന്ധു ചേച്ചി, നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ മാത്രമല്ല മക്കളും നമ്മുടെ തിരുഹൃദയ ദേവാലയവും അതിൻ്റെ വിവിധ മിനിസ്ട്രികളുമായിട്ട് അതിലെ ഓരോ പ്രവർത്തനങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ ചെറുപ്പം മുതലേ നമ്മുടെ നാട്ടിലുള്ള ആത്മീയ സംഘടനകൾ, ഈ നമ്മുടെ മിഷൻ ലീഗ്, ജീസസ് യൂത്ത്, അങ്ങനെയുള്ള സംഘടനകളിലൊക്കെ ഭാഗമായിരുന്നോ?
തീർച്ചയായിട്ടും. ചെറുപ്പം മുതൽ, വളരെ ചെറുപ്പം മുതൽ തന്നെ ഞങ്ങളുടെ ചർച്ച് ആക്ടിവിറ്റീസായിട്ട് സജീവമായിരുന്നു. ചെറുപുഷ്പം മിഷൻ ലീഗിൽ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അൽത്താരബാലനായിട്ട് സേവനം ചെയ്തിട്ടുണ്ട്. സൺഡേ സ്കൂളിൽ അധ്യാപകനായിട്ടും പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
സിന്ധു ചേച്ചിയുടെ ഈ ഒരു ഇരുപത്തിരണ്ട് വർഷത്തെ നമ്മുടെ ഈ ചേച്ചിയുടെ ഈ ഒരു നേഴ്സിംഗ് ജീവിതം, അതിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നേഴ്സസ് മിനിസ്ട്രിയിലേക്ക് വന്നതിന് മുൻപും അതിനുശേഷവുമുള്ള ശുശ്രൂഷ മേഖലയിലെ അനുഭവങ്ങളെ ചേച്ചി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഒത്തിരി വ്യത്യാസമുണ്ട്. നേഴ്സസ് മിനിസ്ട്രിയിലേക്ക് വരും വന്നതിന് ശേഷം നേഴ്സിംഗ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ മാത്രമല്ല, അത് ദൈവത്തിൻ്റെ പ്രത്യേക ഒരു വിളിയാണെന്നുള്ളൊരു ബോധ്യം എനിക്ക് കൂടുതലായിട്ടുണ്ടായി. മാത്രമല്ല, ഞാൻ ജോലി ചെയ്യുന്ന ഏരിയ ഒത്തിരി ക്രിട്ടിക്കൽ കെയർ, ഒത്തിരി ക്രിട്ടിക്കലായിട്ടുള്ള രോഗികൾ, അത് ഏകദേശം അവസാന സ്റ്റേജിലേക്ക് വരുന്ന രോഗികൾ വരുന്ന ഒരു ഏരിയയിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനും അവരെ നെറ്റിയിൽ കുരിശ് വരച്ച് അവരെ ഒരു നല്ല മരണത്തിന് ഒരുക്കുവാനും ഉള്ള ഒരു അവസരം എനിക്ക് ലഭിക്കുന്നുണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ സ്നേഹവും കരുതലുമൊക്കെ ആഴത്തിൽ അനുഭവിച്ചറിഞ്ഞൊരു കുടുംബമെന്ന്. നിങ്ങളുടെ കുഞ്ഞിൻ്റെ അപകടത്തിൽ ദൈവം അത്ഭുതകരമായിട്ട് അവനെ രക്ഷിച്ചു. ആ ഒരു അനുഭവം നമുക്ക് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം.
തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനൊന്ന് പന്ത്രണ്ട് തിരുവചനങ്ങളിലൂടെ അവിടുന്ന് നമ്മോട് ഇപ്രകാരം പറയുന്നു: നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കുവാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ഈ തിരുവചനങ്ങൾ അക്ഷരം പ്രതി ശരിയായ ഒരു സംഭവം ആണ് ഞങ്ങളുടെ ജീവിതത്തിൽ അന്ന് നടന്നത്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ചയാണ്. അന്ന് ഞങ്ങളുടെ കുഞ്ഞിന്, ഇളയ കുഞ്ഞിന് രണ്ട് വയസ്സും എട്ട് മാസവും പ്രായമായിരുന്നു. ഞാൻ അന്ന് കുട്ടികൾക്ക് സ്കൂൾ ഹോളിഡേയ്സ് ആയിരുന്നു. അതിനാൽ ഞാനും കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്ത് ഞാനും വീട്ടിലുണ്ടായിരുന്നു. പതിവ് പോലെ അച്ചാച്ചനെ അവനെ യാത്രയാക്കി, ബൈ ബൈ അച്ചാച്ച എന്ന് പറഞ്ഞ് അവൻ അച്ചാച്ചനെ യാത്രയാക്കിയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും മുറിയിലേക്ക് വരി വന്നു. അവിടെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് വാഷ്റൂമിൽ പോയ കയറിയ സമയത്ത് കുഞ്ഞ് അവിടെ ഇരുന്ന് കരയുകയും ഇത് കേട്ടോണ്ട് രണ്ടാമത്തെ മോൻ ഏബൽ വന്ന് അവനെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു.
ഏബലെ മോനായിരുന്നല്ലേ അന്നേരം കുഞ്ഞുവാവയുടെ കൂടെ ഉണ്ടായിരുന്നത്?
കുഞ്ഞ് കരയുന്ന കേട്ടാൽ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പോൾ അമ്മ വാഷ്റൂമിലായതുകൊണ്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ സ്റ്റഡി റൂമിലേക്ക് പോയി. സ്റ്റഡി റൂമിൽ ഞാനും കുഞ്ഞും കുറച്ച് നേരം കിടന്ന് കളിച്ചു. പിന്നെ ഞാൻ വയലിനും പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. പിന്നെ രാവിലെ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയോ എന്ന് നോക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയി. അപ്പോഴാ കുഞ്ഞി കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് വെച്ചത്. എന്ന് വെച്ചാൽ ടീപ്പോയ് ആണെങ്കിൽ അവൻ വിൻഡോയുടെ അടുത്തേക്ക് ഇട്ടു. സ്ലൈഡിങ് വിൻഡോ ആയതുകൊണ്ട് തൊട്ടപ്പോഴേ തന്നെ നീങ്ങിപ്പോയി. വണ്ടിയോട് ഭയങ്കര ക്രേസ് അവന്. അപ്പോഴാണെങ്കിൽ താഴെ വണ്ടി കുറേ പാർക്ക് ചെയ്തൊക്കെ കിടക്കുന്നു. അപ്പോഴാണെങ്കിൽ അത് നോക്കി താഴേക്ക് നോക്കി നോക്കിയപ്പോൾ കയ്യോ കാലോ അറിയാതെ തെറ്റി താഴേക്ക് പോയി. അപ്പോൾ ഇതൊക്കെ സംഭവിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ അകത്തേക്ക് വരുന്നത്. അപ്പോൾ കുഞ്ഞിനൊന്നും റൂമിനകത്ത് കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എവിടെ പോകാനാ. അപ്പോൾ ഞാൻ വിളിച്ചു കുറേ തവണ, കുഞ്ഞെ എവിടെ എവിടെയാ നീ എവിടെയാന്നൊക്കെ. പക്ഷെ ഞാനൊന്നും കേട്ടില്ല. അപ്പോഴീ ടീപ്പോയും വിൻഡോ ജനൽ തുറന്ന് നടക്കുന്നൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ പതുക്കെ വിൻഡോയുടെ താഴേക്ക് നോക്കിയപ്പോൾ കുഞ്ഞ് താഴെ നിലത്ത് കിടക്കുക. അപ്പോഴാണെങ്കിൽ എനിക്ക് പെട്ടെന്നൊരു ഭയങ്കര അവസ്ഥയിലായി. ഞാൻ കുറേ കാറി. പെട്ടെന്ന് ഞാൻ അമ്മ വാഷ്റൂമിലെന്ന് ഞാൻ പെട്ടെന്ന് തന്നെ താഴേക്ക് പോയി കുഞ്ഞിനെ കോരിയെടുത്തു.
കൊച്ചിനെ കോരിയെടുത്തപ്പോൾ കൊച്ചിൻ്റെ മുഖത്ത് കളർ എന്തോ മാ മാറിയിരിക്കുന്ന പോലെ, പിന്നെ വായിക്കകത്തുനിന്ന് ചോരയും വരുന്നുണ്ടായിരുന്നു. പിന്നെ കൊച്ചിനെയും കൊണ്ട് ഞാൻ മെയിൻ എൻട്രൻസിലേക്ക് ഓടി. അപ്പോഴാണ് അമ്മ താ മെയിൻ എൻട്രൻസിന് താഴേക്ക് ഇറങ്ങി വരുന്നത്.
ഞാൻ വാഷ്റൂമിലായിരുന്നു. മോൻ്റെ കരച്ചിൽ കേട്ട് എന്ത് സംഭവിച്ചു, എന്തോ വല്ലാത്തൊരു കരച്ചിലായിരുന്നു. അത് കേട്ടാണ് ഞാൻ പെട്ടെന്ന് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ആരും ഇല്ല, വാതിലെല്ലാം തുറന്ന് കിടക്കുന്നു, താഴെ നിന്ന് കരച്ചിലും കേൾക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എന്ത് പറ്റിയെന്നോർത്ത് ഞാനും താഴേക്ക് ഓടിച്ചെന്നു. ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ട കാഴ്ച എനിക്ക് വളരെ ദുഃഖമുണ്ടാക്കുന്നൊരു കാഴ്ചയായിരുന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടി വരുന്ന ഏബൽ മോനെ. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മോനെ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പം മോൻ എന്നോട് പറഞ്ഞു, ഏബൽ പറഞ്ഞു, അമ്മേ നമ്മുടെ കുഞ്ഞ് സ്റ്റഡി റൂമിൻ്റെ വിൻഡോയിൽ കൂടെ താഴെ വഴിയിലേക്ക് വീണമ്മേന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അവനെ കുഞ്ഞിനെ മോൻ്റെ കയ്യിൽ നിന്ന്, ഏബൽ മോൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് ഞാൻ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോൾ അവൻ എന്നോട് എന്നെ നോക്കി കരഞ്ഞുകൊണ്ട്, അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അവൻ എന്നെ നോക്കി കരഞ്ഞു. അപ്പം ആ കുറച്ച് സമയത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. ഞാനവിടെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് വഴിയിൽ നിന്ന് തന്നെ കരയുകയായിരുന്നു. ആരും ആ സഹായിക്കണേ എന്ന് പറഞ്ഞ് ഉറക്കെ കരഞ്ഞെങ്കിലും ആ സമയം ഏകദേശം ഒരു ഒമ്പത് മണി ആ ഒരു സമയമായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ ജോലിക്ക് പോയൊരു സമയം, ആരെയും ആ വഴിക്കൊന്നും കാണാൻ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് ഒരു പിക്കപ്പ് വാന് വന്ന് അവിടെ നിർത്തുകയും ഞങ്ങൾ കരയുന്ന കണ്ടിട്ട് അതിൽ നിന്ന് ഒരാളിറങ്ങി, അപരിചിതനായ ഒരു വ്യക്തി, ആ വ്യക്തി ഇറങ്ങിയിട്ട് ഞങ്ങളോട് ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. ആ സഹോദരൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും നിൽക്കാതെ ഞാൻ പെട്ടെന്ന് കുഞ്ഞിനെയും കൊണ്ട് ആ വണ്ടിയിൽ ഓടി കയറുകയും അവരോട് എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് അവരോട് പറയുകയും ചെയ്തു. അവർ പെട്ടെന്ന് വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ട്രാഫിക് ബ്ലോക്കായിരുന്നു പകൽ സമയമായതിനാൽ. വണ്ടിയിലിരുന്നും ഞാൻ കരഞ്ഞ് ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ഒരു വാക്ക് മാത്രം എനിക്ക് പറയാൻ സാധിക്കുന്നുള്ളായിരുന്നു ആ സമയത്ത്. അതുപോലെ അതോടൊപ്പം അമ്മേ മാതാവേ രക്ഷിക്ക് സഹായിക്കണേ എന്നുള്ളൊരു വാക്കും. പെട്ടെന്ന് വണ്ടി എമർജൻസിയിലെത്തുകയും പെട്ടെന്ന് അവിടുന്ന് കുഞ്ഞിനെയും കൊണ്ട് ഓടി ഞാൻ, ആ സഹോദരനും എൻ്റെ ഒപ്പം കൂട്ടത്തിലും ഉണ്ടായിരുന്നു. അതിലൊരാൾ എൻ്റെ ഒപ്പം കൂട്ടത്തിൽ വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കുഞ്ഞിനെയും കൊണ്ട് ഓടി ചെല്ലുന്ന കണ്ടിട്ട് ആംബുലൻസ് സ്റ്റാഫും സെക്യൂരിറ്റി സ്റ്റാഫും ഇറങ്ങി വന്നു. അതിൽ സെക്യൂരിറ്റി സ്റ്റാഫ് പെട്ടെന്ന് പോയി റെസസിറ്റേഷൻ റൂം തുറക്കുകയും കുഞ്ഞിനായി കരുതി വച്ചിരുന്ന പോലെ, നമുക്കറിയാമല്ലോ മിനി എമർജൻസിയിലെ ആ സിറ്റുവേഷൻ, ആർ ആറിലൊരു ബെഡ് കിട്ടുക എന്ന് പറയുന്ന എത്ര പാടുള്ള ഒരു സമയമാണ്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ കുഞ്ഞിനായിട്ട് കരുതി വെച്ചിരുന്നത് പോലെ ഒരു ബെഡ് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. ആ സഹോദരൻ തന്നെയാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പെട്ടെന്ന് ബെഡിലേക്ക് കൊണ്ട് കിടത്തിയത്. പുറകെ ഞാൻ ഓടിച്ചെന്നു. അപ്പോൾ ചെന്ന് ഞാൻ നോക്കിയത് തന്നെ നമ്മൾ പരിചയമുള്ള ഒരു സിസ്റ്ററിൻ്റെ മുഖത്തേക്കാണ്. സിസ്റ്റർ ചോദിച്ചു, എന്താ പറ്റിയ മോളെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ മോന് വിൻഡോയിൽ നിന്ന് താഴേക്ക് പോയതാണെന്ന് പറഞ്ഞു. അവർ പെട്ടെന്ന് കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ദേഹം മുഴുവൻ പരിശോധിച്ചു. പരിശോധിച്ചിട്ട് ഒരിടത്തും ഒരു പോറലോ ഒരു ബ്ലഡോ ഒന്നും, വായിൽ നിന്നൊരല്പം ബ്ലഡ് ഉണ്ടായിരുന്നു എന്നുള്ളതൊഴികെ ഒരു പോറലോ ചതവോ ഒന്നും അവർക്ക് കാണാൻ സാധിച്ചില്ല. ഡോക്ടേഴ്സും പെട്ടെന്ന് തന്നെ അവിടെ എത്തിയിരുന്നു. അവരും നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ അവരെന്നോട് വീണ്ടും ചോ കൺഫേം ചെയ്യുന്നുണ്ടായിരുന്നു, കുഞ്ഞ് എവിടെ നിന്നാണ് വീണത്, അത് സ്റ്റെയർ കേസിൽ നിന്ന് തന്നെ സ്റ്റെയർ കേസിൽ നിന്ന് ഉരുണ്ട് പോവുകയാണോ ചെയ്തതെന്ന്.
ശരിക്കും ആർക്കും ഒരു സംശയം വരാം, രണ്ടാം നിലയുടെ മുകളിൽ നിന്ന് ഒരു കുഞ്ഞ് താഴേക്ക് വീണിട്ട് ഒരു പോറൽ പോലും ഇല്ലാന്ന് കേൾക്കുമ്പോൾ.
അതുകൊണ്ട് അവരാരും വിശ്വസിക്കുന്നില്ലായിരുന്നു മോനെ രണ്ടാം നിലയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീണതാണെന്ന്. എന്നാൽ ഇച്ചിരി സമയം കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ശ്വാസമെടുക്കുന്ന രീതിയിലൊരു വ്യത്യാസം വരികയും അവന് പെട്ടെന്ന് സാച്ചുറേഷൻ ഓക്സിജൻ്റെ അളവ് കുറയുന്ന കണ്ടു. പെട്ടെന്ന് സ്റ്റാഫ് സിസ്റ്റർ തന്നെ ഓക്സിജൻ എടുത്ത് ഓക്സിജൻ മാസ്കിലേക്ക് കണക്ട് ചെയ്യുകയും ഡോക്ടേഴ്സിനോട് വിവരം പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ ഡോക്ടർ ചെസ്റ്റ് എക്സ്റേ എടുക്കാനായിട്ട് അഡ്വൈസ് ചെയ്തു. ചെസ്റ്റ് എക്സ്റേ പെട്ടെന്ന് തന്നെ എടുത്തു. ചെസ്റ്റ് എക്സ്റേ എടുത്തപ്പോൾ അതിൻ്റെ അതിൽ ഒരു ന്യൂമോതൊറാക്സ്, അതായത് ലങ്സിൻ്റെ ശ്വാസകോശത്തിൻ്റെ ക്യാവിറ്റിക്കുള്ളിൽ എയർ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണെന്ന് കാണുകയും ചെയ്തു.
ബിജു ചേട്ടൻ ആ സമയത്ത് ഓഫീസിലായിരുന്നല്ലേ?
അതെ, രാവിലെ ഞാൻ ആ സമയത്ത് ഓഫീസിലായിരുന്നു. ദേവകുട്ടൻ എന്നെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അച്ചാച്ചേ, നമ്മുടെ കുഞ്ഞിക്കുട്ടന് സ്റ്റഡി റൂമിൻ്റെ വിൻഡോ തുറന്ന് താഴെ റോഡിലേക്ക് വീണു. ഞാൻ ഉടൻ തന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങി. ഉടനെ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ച്, കർത്താവേ, ഇത്രയും ഉയരത്തിൽ നിന്നൊരു കുഞ്ഞ് താഴേക്ക് വീണ് കഴിഞ്ഞാൽ അവനെന്താണ് സംഭവിക്കുക എന്ന് മനസ്സിൽ ഊഹിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, കർത്താവേ, അവന് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ഈശോയെ അവനെ ഞങ്ങൾക്ക് തിരികെ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് വണ്ടിയിൽ കയറി ഓഫീസിൽ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ എവിടെയോ വണ്ടി പാർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ ആക്സിഡൻറ്റ് ആൻഡ് എമർജൻസിയിലേക്ക് ഓടുകയായിരുന്നു. ഓടിയ സമയത്ത് ഞാൻ സജ്ജ ആത്മീയ ഗുരുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, ഇതുപോലെ കുഞ്ഞ് താഴേക്ക് വീണു, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അച്ഛനോട് പറഞ്ഞു, വിഷമിക്കണ്ട, കുഞ്ഞിനൊന്നും സംഭവിക്കുകയില്ല, ഞാൻ പ്രാർത്ഥിക്കാം. ഉടൻ തന്നെ അച്ഛന് മെസ്സേജുകൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് മെസ്സേജുകൾ അയക്കുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ആ മെസ്സേജുകൾ വ്യാപിക്കുകയും ആയിരക്കണക്കായ ആളുകൾ ഒരേ സമയം ഈശോയെ മനസ്സിൽ ധ്യാനിച്ച് ഈശോയോട് പ്രാർത്ഥിച്ച ഒരു നിമിഷമായിരുന്നു അത്. ഞാൻ ഓടി ആക്സിഡൻറ്റ് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെ കുഞ്ഞ് കിടന്ന റൂമിലെത്തി. റൂമിൽ കിടന്നപ്പോൾ കുഞ്ഞെന്നെ കണ്ടപ്പോഴേക്ക് കരയാനായിട്ട് തുടങ്ങി. കരഞ്ഞിട്ട് അവൻ എന്നോട് പറഞ്ഞു, അച്ചാച്ചേ, ഞാൻ വിൻഡോയിൽ കൂടി പറന്ന് പറന്ന് താഴേക്ക് പോയി. അച്ചാച്ചേ, വിൻഡോയിൽ കൂടി ഞാൻ പറന്ന് പറന്ന് ഞാൻ താഴേക്ക് പോയി, എന്നെ മാലാഖ പിടിച്ചു എന്ന് അവൻ എന്നോട് പറഞ്ഞു.
നോക്കിക്കേ, അവൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാനായിട്ട് ദൈവം അവൻ്റെ കാവൽമാലാഖയെ തന്നെ അയച്ച് അവനെ കരങ്ങളിൽ കാത്തു.
തീർച്ചയായും അതിനുശേഷം മോൻ്റെ സി സി ടി സ്കാൻ എടുക്കുകയും സി ടി സ്കാനിലും ന്യൂമോതൊറാക്സ് എന്നുള്ള അത് മാത്രം അത് മാത്രമേ ഉള്ളൂ എന്നും മറ്റ് യാതൊരു വിധത്തിലുള്ള കുഴപ്പമൊന്നുമില്ലെന്നും ഉറപ്പുവരുത്തുകയും ചെയ്തു. പക്ഷേ തിരി വീണ്ടും തിരിച്ച് വന്നപ്പോഴവർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, വെന്റിലേറ്ററിലിടേണ്ട ഒരാവശ്യമുണ്ട്, കാരണം കുഞ്ഞിൻ്റെ ഈ ന്യൂമോതൊറാക്സ് ഇച്ചിരി കൂടുതൽ കൂടുതലായിട്ട് എക്സ്റ്റെൻസീവാണ് എന്നവർ പറഞ്ഞു. പക്ഷെ ആ സമയത്തും അവിടെയും ആയിരങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഒരു പീഡിയാട്രിക് സർജൻ ആ വഴി ആ കുഞ്ഞിനെ കാണാനായിട്ട് വരികയും സാർ അദ്ദേഹം ആ എക്സ്റേ കാണുകയും കുഞ്ഞിനെ വെന്റിലേറ്ററിലേക്ക് കണക്ട് ചെയ്യേണ്ട, I C D ഇട്ടാൽ മാത്രം മതി, ഇത് എയർ ഡ്രെയിൻ ചെയ്യാനായിട്ട് ചെസ്റ്റ് ട്യൂബ് ഇട്ട് അത് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞാൽ മാത്രം മതിയെന്ന് പറയുകയും ചെയ്തു. അത് ആയിരക്കണക്കിനായിട്ടുള്ള ആൾക്കാരുടെ, നേഴ്സസ് സഹോദരങ്ങളുടെയും അല്ലാത്തവരുടെയും എല്ലാം പ്രാർത്ഥനയുടെ ഫലമാണെന്ന് തന്നെയാണ് ഞങ്ങൾ തീർച്ച ഉറച്ചു വിശ്വസിക്കുന്നത്. അത് അതിനുശേഷം പെട്ടെന്ന് തന്നെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്യുകയും തിയേറ്ററിലേക്ക് കുഞ്ഞിനെ എടുക്കുകയും I C D ഇടുകയും ചെയ്തു. അവിടെയാണെങ്കിൽ പോലും തിയേറ്ററിലേക്ക് കൊണ്ടുപോയ സമയത്ത് പോലും ദൈവത്തിൻ്റെ കരുതൽ വളരെ ഞങ്ങൾക്ക് പ്രകടമായിരുന്നു. അവിടെയും ഏറ്റവും നല്ല സർജിക്ക സർജറിക്കൽ ടീമിനെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതുമാത്രമല്ല, പരിചയമുള്ള നേഴ്സുമാരും അവന് തിയേറ്ററിൻ്റെ പുറത്ത് വെച്ച് പോലും അവനെ പ്രാർത്ഥിച്ച് തിയേറ്ററിനുള്ളിലേക്ക് കയറ്റുവാൻ അതിനും സാധിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം തിയേറ്റർ I C D ഇട്ട് അവനെ വാർഡിലേക്ക് മാറ്റുകയും വാർഡിൽ വെച്ച് വാർഡിലൊരു മൂന്ന് ദിവസത്തോളം അവനെ കിടത്തി. പിന്നെ I C D remove ചെയ്ത് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് എങ്ങനെ എത്ര വിഷമത്തോടെ ഇറങ്ങി ഓടിയ ആ വഴികളിൽ കൂടി കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സന്തോഷത്തോടെ തിരിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനത്തിലേക്ക് എത്തിച്ചേരുവാനും സാധിച്ചു. മാത്രമല്ല, അക്രൈസ്തവരായ എൻ്റെ സഹപ്രവർത്തകർ കാവൽമാലാഖയുടെ ആ സംരക്ഷണം അവരത് അവർക്കത് ഒത്തിരി വിശ്വാസമുണ്ടാക്കി എന്നുള്ളതാണ്. കുഞ്ഞിനെ യാതൊരു പോറലും ഏൽക്കാതെ കുഞ്ഞിനെ ദൈവം കരങ്ങളിൽ തൻ്റെ മാലാഖമാരെ അയച്ച് കരങ്ങളിൽ താങ്ങിയതുകൊണ്ട് ഒത്തിരി അക്രൈസ്തവരായ എൻ്റെ സഹപ്രവർത്തകർ അതെന്നോട് പറയുകയും അവർ ദൈവത്തിനോട് കൂടുതൽ വിശ്വാസമുള്ളവരായി തീരുകയും ചെയ്തു എന്ന് അവർ തന്നെ എന്നോട് പറയുകയും ചെയ്തു. ഡോക്ടേഴ്സ് ആണെങ്കിലും ഇത് മോൻ്റെ പുതുജന്മമാണ്, രണ്ടാം ജന്മമാണ്, ഇതിനൊരു മിറക്കിൾ ബേബിയാണ്, അത് ദൈവം ഇവിടുത്തുകാർക്കുണ്ടല്ലോ മാലാഖയിലുള്ള ആ വിശ്വാസം ഒത്തിരി ഉണ്ട് ഇവർക്കും.
ആ ശരിക്കും അവർക്കുമുണ്ട് മാലാഖയിലൊക്കെ വിശ്വാസം.
മലാക്കിൻ്റെ ആ ഒരു സംരക്ഷണം എത്ര വലുതാണെന്ന് അവരും വിശ്വസിക്കുകയും മോൻ്റെ രണ്ടാം ജന്മമാണ് ഇത്, ദൈവം എത്ര കരുതലോടെയാണ് ഈ കുഞ്ഞിനെ കാത്തത് എന്നുള്ള അവർ അവരും അത് ഞങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തു.
ഇനി അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം പള്ളിയിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയി. അവിടെ ഈശോയുടെ ക്രൂശിത രൂപത്തിന് സമീപത്തായി മിഖായേൽ മാലാഖയുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ കുഞ്ഞ് ആ ഫോട്ടോയിലേക്ക് വളരെ സൂക്ഷിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, മകനെ നീ എന്താണ് ഈ ഫോട്ടോയിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നിൽക്കുന്നത്? അപ്പോൾ അവൻ എന്നോട് പറയുകയാണ്, അച്ചാച്ചേ, ഞാൻ അന്ന് താഴെ വീണപ്പോൾ ഈ മാലാഖയാണ് എൻ്റെ കയ്യിൽ പിടിച്ച് എന്നെ രക്ഷിച്ചതെന്ന്.
നോക്കിക്കേ, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയം പിടിച്ച് അവരെ രക്ഷിക്കുന്നു. ഈ ഒരു വചനം എത്ര അനർത്ഥമാണ്. നിങ്ങളുടെ കുഞ്ഞുവാവയെ ദൈവം വലിയൊരു അപകടത്തിൽ നിന്നും എത്ര അത്ഭുതകരമായിട്ടല്ലേ രക്ഷിച്ചത്. ആ നല്ല ദൈവത്തിന് നമുക്കൊരു പാട്ട് പാടി നന്ദി പറയാം, അല്ലേ?
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനെ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനെ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
Nurses time, nurses time, nurses time.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും നീ മാത്രമിന്ന് കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും.
പ്രിയമുള്ളവരെ, നമ്മുടെ കാതുകൾക്ക് തികച്ചും അവിശ്വസനീയമായ ഒരു അനുഭവമാണ് ഈ കുടുംബം പങ്കുവച്ചത്. മീഖായേൽ മാലാഖയുടെ സംരക്ഷണത്താൽ കുഞ്ഞിനെ രക്ഷിച്ച ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ആകാശവും ഭൂമിയും കടന്നുപോയാലും ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല എന്ന് നാം തിരിച്ചറിഞ്ഞു. ഈ കാവൽ മാലാഖയുടെ സംരക്ഷണവും സാന്നിധ്യവും എപ്പോഴും അനുഭവിക്കുന്നതിനായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനായി, ഒരു വിശുദ്ധയായി മാറട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.